നമസ്കാരം സുഹൃത്തുക്കളെ, കാവ്യാരാമത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൂസൻ പാലാത്രയുടെ അഗാപ്പെ എന്ന കഥ കേൾക്കാം. കഥ അഗാപ്പെ, രചന Susan Palathra, അവതരണം വിജയലക്ഷ്മി നാരായണൻ, സംയോജനം ശ്രീരേഖ. അഗാപ്പെ എന്ന ഗ്രീക്ക് പദത്തിന് ത്യാഗം അനുഷ്ഠിച്ചുള്ള സ്നേഹം എന്നർത്ഥം. കഥ അഗാപ്പെ.
പത്രത്താളുകളിൽ നിന്നാണ് ഞാൻ ആ സങ്കടവാർത്ത അറിഞ്ഞത്. മകനു പിന്നാലെ അമ്മയും മരിച്ചു. പ്രമുഖ ദിനപത്രത്തിൽ ആ അമ്മയെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. മറാഠി സ്റ്റൈലിൽ സാരി ധരിച്ച് തമിഴ് സ്റ്റൈലിൽ ഒരു വട്ടമുള്ള മുക്കൂത്തിയും നെറ്റിയിൽ മലയാളത്തനിമയുള്ള ഭസ്മക്കുറിയും ഗോതമ്പ് മണിയുടെ നിറവും ആ അമ്മയുടെ പ്രത്യേകതകളായിരുന്നു. ക്ഷേത്രനടയിലായിരുന്നു അവരുടെ അന്ത്യം. ഭാണ്ഡത്തിൽ അവശേഷിച്ചിരിക്കുന്നത് ഒരു രാമായണവും കുറേ നോട്ട് ബുക്കുകളും മാത്രം. നോട്ട് ബുക്കുകളിലെല്ലാം ഒട്ടും ഇടം ബാക്കി വയ്ക്കാതെ ഓം നമഃശിവായ എന്നെഴുതിയിരിക്കുന്നു. അവസാനം എഴുതിയ ബുക്കിലെ താളുകളും തീർന്നിരിക്കുന്നു. ഓരോ ദിവസവും തീയതി ഇട്ടിട്ടാണ് എഴുത്താരംഭിച്ചിരിക്കുന്നത്. ബുക്കിൽ ഒരു മഷിപ്പേന കോർത്തു വെച്ചിരിക്കുന്നു. തലയിണയ്ക്ക് പകരമായി വയ്ക്കുന്ന ഭാണ്ഡക്കെട്ടിലാണ് നോട്ട് ബുക്കുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. എൻ്റെ ഓർമ്മകൾ വളരെ വർഷങ്ങൾ പിന്നിലേക്കോടിപ്പോയി. ഒരു സായം സന്ധ്യയിൽ നല്ല ഉയരമുള്ള മെലിഞ്ഞുണങ്ങിയൊരു യുവാവ് മുഷിഞ്ഞ പാൻസും ഷർട്ടുമിട്ട് പി ടി ഉഷയെ വെല്ലുന്ന വിധം ദേശീയപാതയിലൂടെ വെടിച്ചില്ലുപോലെ പായുന്നു. കുസൃതിയായ എൻ്റെ അനുജനും അവൻ്റെ കൂട്ടുകാരും ആലുംമൂട് മുതൽ ആ യുവാവിൻ്റെ പിറകെ ഓടി. അവർ വിളിച്ചു കൂവി, ഓടിക്കോ, കിറുക്കം വരുന്നേ. പത്ത് മിനിറ്റിന് ശേഷം മധ്യവയസ്കയായ ഐശ്വര്യവതിയായ ഈറൻ നിലാവ് പോലെ മനോഹരിയായ ഒരു സ്ത്രീ തലങ്ങും വിലങ്ങും വരുന്ന വാഹനങ്ങളെ ഗൗനിക്കാതെ ശരം പോലെ പായുന്നു. തുലാവർഷത്തിൻ്റെ പേടിപ്പെടുത്തുന്ന അതിക്രമം രൂക്ഷമായി. തിരിമുറിയാതെ കോരിച്ചൊരിയുന്ന മഴ, അക അകമ്പടിക്ക് ഭീകരമായ ഇടിയും മിന്നലും. അന്തരീക്ഷം കറുത്തിരുണ്ടിരിക്കുന്നു. ആ സ്ത്രീയുടെ നിലവിളി മഴയിലും ഇടിയിലും മലിഞ്ഞുപോയി. അവർ ഇടമുറിയാതെ ഹേ രാജു എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അതിശീഘ്രം പായുന്നു. എൻ്റെ മാതാപിതാക്കൾ അടക്കം പറഞ്ഞു, പാവം നല്ലൊരു പയ്യൻ, സുഖമില്ലാതെ വന്നാ എന്നാ ചെയ്യും, അവൻ്റെ പിന്നാലെയാ ആ തള്ള ഓടുന്നേ. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. ഒരു ഞായറാഴ്ച പത്രത്തിൽ ഒരമ്മയുടെയും മകൻ്റെയും ദയനീയ ചിത്രവും വാർത്തയും. നെട്ടോട്ടമോടുന്ന മകനും മകൻ്റെ പിന്നാലെ ഓടിയെത്താൻ പാടുപെടുന്ന ഒരമ്മയും. അമ്മ ലച്ചുമി, മകൻ രാജു, തമിഴ്നാട് സ്വദേശികൾ.
എങ്കിലും രാജു ജനിച്ചതും ബാല്യം പിന്നിട്ടതും മുംബൈയിലാണ്. മകൻ ഓടിത്തളർന്നെത്തുന്ന സ്ഥലത്ത് അമ്മയും എത്തിച്ചേരും. പിന്നെ അവിടെ വെയിറ്റിംഗ് ഷെഡിലോ കടത്തിണ്ണയിലോ വഴിയോരത്തോ അന്തിയുറങ്ങും. മകൻ ഉറക്കമുണരുന്നതിന് മുൻപ് അമ്മ കുളിയും ജപവും നടത്തി ഉറക്കമുണരുന്ന മകനെ പല്ലു തേയിപ്പിച്ച് കുളിപ്പിച്ച് വേഷം മാറ്റിക്കൊടുക്കും. മകന് ഷേവ് ചെയ്തു കൊടുക്കുന്നതും മുടിയും നഖവും വെട്ടിക്കൊടുക്കുന്നതും എല്ലാം അമ്മ തന്നെ. കയ്യിൽ തലേന്ന് കിട്ടിയ ഭക്ഷണത്തിൻ്റെ ബാക്കി വരുത്തിയത് മകനെ കഴിപ്പിച്ച് അമ്മയും കഴിക്കും. പ്രഭാതവെയിൽ തട്ടിയാൽ പിന്നെ രാജു അടങ്ങി നിൽക്കില്ല. ഓട്ടം പുനരാരംഭിക്കും. മകനെ നഷ്ടപ്പെടാതിരിക്കാൻ, ആരും അവനെ ഒന്നും ചെയ്യാതിരിക്കാൻ ആ അമ്മയും വാണം വിട്ട മാതിരി ഓടും. ഓട്ടം തുടങ്ങുകയായി. പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു രാജു. മെട്രിക്കുലേഷനും പ്രീ ഡിഗ്രിയും സംസ്ഥാനത്ത് ഒന്നാം റാങ്കോടെ അവൻ പാസ്സായി. എൻട്രൻസ് പരീക്ഷയിലും ഉയർന്ന റാങ്ക് വാങ്ങിയ മകന് മുംബൈയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം ലഭിച്ചു. വീട്ടിൽ നിന്ന് രണ്ട് ട്രെയിൻ മാറി യാത്ര ചെയ്തു വേണം കോളേജിലെത്താൻ. രാജുവിന് രണ്ട് വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛനെ ഒരു ബൈക്ക് ആക്സിഡന്റിൻ്റെ രൂപത്തിൽ മരണം കവർന്നുകൊണ്ടുപോയി. പിന്നെ രണ്ട് മൂന്ന് വീടുകളിലെ പാർട്ട് ടൈം ജോലികൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് രാജുവിനെ പഠിപ്പിച്ചത്. പുതിയ കോളേജും സഹപാഠികളും റാഗിംഗ് പ്രശ്നങ്ങളും രാജുവിനെ അലോസരപ്പെടുത്തി. അമ്മ ആശ്വസിപ്പിച്ചു, സാരമില്ല, തുടക്കത്തിലെല്ലാം ഇങ്ങനെ, ഒക്കെ മാറും, എല്ലാം നമുക്ക് അനുകൂലമാകും. ഏതാനും ആഴ്ചകൾ പിന്നിട്ടു. രാജുവിൻ്റെ മുഖത്തെ സന്തോഷമെല്ലാം ചോർന്നൊലിച്ചു പോയി. പ്രത്യാശ പറ്റിയ കണ്ണുകൾ മിണ്ടാട്ടമില്ലാതായി. തീ പേർത്തും പേർത്തും ചോദിച്ച അമ്മയോട് അവൻ പറഞ്ഞു, എനിക്കവിടെ പഠിക്കാൻ പറ്റില്ല അമ്മേ. എന്ന് പറഞ്ഞാൽ അങ്ങനാ, കഷ്ടത സഹിച്ച് മോൻ പഠിച്ച് മിടുക്കനായി ഡിഗ്രി എടുക്ക്. പൊന്നു മോൻ അമ്മയെ ഓർത്ത് മാത്രം പഠിക്ക്. മഴനിലാവ് പോലെ അവൻ ചിരിച്ചു. ആ ചിരിയിൽ കണ്ണീരിൻ്റെ ഉപ്പും നനവും പറ്റിയിരുന്നു. അവൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ടാട്ടോ, എന്തു വന്നാലും ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സഹിക്കാം, പഠിക്കാം. അമ്മയുടെ നേത്രങ്ങളിൽ നിന്നൊഴുകി വീണ കണ്ണീർ ചാലുകൾ അവൻ പോക്കറ്റിൽ നിന്ന് കരേസെടുത്ത് തുടച്ചു. അവൻ്റെ മിഴികളിൽ തങ്ങി നിന്ന കണ്ണീർക്കണം സാരി തലപ്പുയർത്തി അമ്മ തുടച്ചു. മകനെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ച് നെറുകയിലൊരു മുത്തവും കൊടുത്തു. കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. വൈകുന്നേരം മകന്റെ ഇഷ്ടഭക്ഷണമായ കിച്ചടിയുണ്ടാക്കി അമ്മ മകനെ കാത്തിരുന്നു. മടങ്ങി വന്ന രാജുവിൻ്റെ മുഖത്ത് രക്തച്ഛവി ഉണ്ടായിരുന്നില്ല. കവിളുകളിലും ശരീരമാസകലവും ചോര കട്ട പിടിച്ച നേരിനീലപ്പാടുകൾ. അമ്മ എത്ര ചോദിച്ചിട്ടും അവൻ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. പിന്നീടൊരിക്കലും അവൻ പുഞ്ചിരിക്കുകയോ ആരോടെങ്കിലും സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. പൊള്ളുന്ന പട്ടിണിക്കിടയിലും കാകോളം തുള്ളുന്ന സങ്കടപ്പേമാരിയിലും അവന് നല്ലൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ മകന്റെ ശുഭഭാവി അതുമാത്രമായിരുന്നു ആ അമ്മയുടെയും സ്വപ്നം.
ഒരു കൂട്ടം നരാധമന്മാർ ആ സ്വപ്നം തല്ലിക്കെടുത്തി റാഗിങ് എന്ന ചെല്ലപ്പേരിൽ. രാജു മുറിയിൽ കതകടച്ചിരിപ്പായി. മുറിയിലൊളിച്ചിരുന്ന മകനെ പുറി മുറിക്ക് പുറത്തിറക്കാൻ അമ്മ എല്ലാ അടവുകളും പയറ്റി. ഒടുവിൽ അയൽക്കാരെ കൂട്ടി മുറിയുടെ വാതിൽ ചവിട്ടി തുറന്നു. മകനെ പുറത്തിറക്കി. പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. ആൾക്കൂട്ടത്തെ കണ്ടു ഭയന്ന രാജു ഒറ്റ ഓട്ടം, ശരവേഗത്തിൽ. ആ ഓട്ടം പിന്നീട് അവൻ്റെ മരണം വരെ തുടർന്നു. ഉടുവസ്ത്രവുമായി അവരോടി. പല സംസ്ഥാനങ്ങൾ പിന്നിട്ട് അവർ മലയാള നാടിൻ്റെ പച്ചപ്പിലെത്തിയിട്ട് വർഷങ്ങളേറെയായി. കരളലിയിക്കുന്ന ഈ കഥ പുല പുറം ലോകമറിഞ്ഞത് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുടെ അന്വേഷണത്വര കൊണ്ട് മാത്രം. അമ്മ അവരുടെ മുന്നിൽ മാത്രം മനസ്സ് തുറന്നു. അതിസമ്പന്നരായ ഒരു വിഭാഗം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എൻ്റെ മുത്തിൻ്റെ മനോനില തകർത്തു. ബാല്യത്തിലെ പോലെ പത്രപാരായണം ഹോബിയാക്കിയ താൻ രണ്ടു വർഷം മുമ്പ് ആ വാർത്ത വായിച്ച് നെഞ്ചു പൊള്ളിക്കരഞ്ഞു. ഓട്ടക്കാരൻ രാജു മരണത്തിലേക്ക് ഓടിക്കയറി. മകൻ്റെ സ്മരണകളുമായി അവൻ മരിച്ചു കിടന്ന ക്ഷേത്രനടയിൽ തന്നെ ആ അമ്മ കാലം കഴിച്ചു. നോട്ട് ബുക്കുകൾ തുടരെ തുടരെ വാങ്ങിച്ച് അതിൽ തുടർച്ചയായി അവർ എഴുതി, ഓം നമഃ ശിവായ. മകനെപ്പോലെ തന്നെ ക്ഷേത്രനടയിൽ അവരും മരണത്തിന് കീഴടങ്ങി. എൻ്റെ നെഞ്ചിൻകൂട് ആരോ തല്ലിത്തകർക്കും പോലെ അകത്തളത്തിൽ നിന്ന് ആത്മാവിൻ്റെ ഒരു നിലവിളി ഉയർന്നു. ത്യാഗിനിയായ അമ്മേ ശാന്തി, ത്യാഗിനിയായ അമ്മേ മാപ്പ്, അമ്മേ ശാന്തി.
നിങ്ങൾ ഇതുവരെ കേട്ടത് കഥ അഗാപ്പെ. രചന Susan Palathra. അവതരണം വിജയലക്ഷ്മി നാരായണൻ. സംയോജനം ശ്രീരേഖ.